ഹലോ, Kaviiiis വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞങ്ങളുടെ യാത്ര ലുലു മോളിലേക്കായിരുന്നു. തിരുവനന്തപുരത്തുള്ള ലുലു മോളിലേക്ക് ഞങ്ങൾ കൂടെ കൂടെ പോകാറുണ്ട്. പക്ഷേ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് രാത്രി എട്ട് മണിയോട് കൂടിയാണ് ഞങ്ങൾ പോയത്. ഇന്നലെ പെരുന്നാളിൻ്റെ ഓഫറുകളായിരുന്നു. അതുകൊണ്ട് തിരു സൺഡേ സാധാരണ നല്ലൊരു തിരക്കാണ്. പക്ഷേ പെരുന്നാളിൻ്റെ ഓഫർ കൂടെ വന്ന് കിടക്കുന്നത് കൊണ്ട് നല്ല തിരക്കായിരുന്നു. അത്യാവശ്യം ഞങ്ങൾ മെയിൻ റോഡിൽ തന്നെ ഏതാണ്ട് പിന്നെ കാറുകളും ടൂ വീലറുകളൊക്കെ എല്ലാവരും പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് പാർക്ക് ചെയ്തില്ല. അകത്തേക്ക് പോകുമ്പം ചിലപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ അകത്ത് കയറിയപ്പോഴോ നല്ല തിരക്കായിരുന്നു. ഏതാണ്ട് കാറൊന്ന് പാർക്ക് ചെയ്യാൻ ഒരു ഹാഫ് അവറോളം എടുത്തു. എല്ലാ ഫ്ലോറും ഫുള്ളായിരുന്നു. അവസാനം ഫോർത്തിലേക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലുലുവിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പിൻ്റെ ഒരു പിക്ചറൊക്കെ അവിടെ ലോഗോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തൊട്ടടുത്തൊരു കുറച്ചേക്ക് നടക്കുമ്പോൾ തന്നെ തൊട്ടടുത്തൊരു കിഡ്സിൻ്റെ ഷോപ്പുണ്ട്. ടോയ്സാണ് അവിടെ ഫുള്ളും. അപ്പോൾ ടോയ്സ് എന്ന് പറയുന്നത് നമ്മുടെ ടെഡി ബിയർ, നമ്മൾ ഏതാണ്ട് ഒരു അഞ്ചടിയോളം പൊക്കവും ഒക്കെ ഉള്ള നല്ലൊരു ടെഡി ബിയർ അവിടെയുണ്ട്. ആ ടെഡി ബിയർ നമ്മുടെ കൊച്ചു കുട്ടികളെ ഇങ്ങനെ ആകർഷിക്കുന്നതിനായിട്ട് ചിരിയും കളിയും പാട്ടും ഒക്കെ ആയിട്ട് ഒക്കെ അവർക്കൊപ്പം ചാടുകയും ആടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ടെഡി ബിയർ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും എല്ലാം. അങ്ങനെ ആ ഒരു ടെഡി ബിയറിനെയും കണ്ട് ഞങ്ങൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. കുറച്ചുകൂടി ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഏതാണ്ട് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. നല്ല തിരക്കായിരുന്നു. എൻട്രൻസിൻ്റെ അവിടെ ഞങ്ങൾ ചെന്ന് ഒരു ട്രോളിയൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഓഫറുകളായിരുന്നു ധാരാളം. അത് ഫസ്റ്റ് ആയിട്ട് അവിടെ ഓഫർ വെച്ചിട്ടുള്ളത് നമ്മുടെ മെഹന്തിയാണ്. പെരുന്നാളായതുകൊണ്ട് നമ്മുടെ മൈലാഞ്ചിയായിരുന്നു ആദ്യത്തെ ഓഫർ. ആ ഓഫർ അത് കണ്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആട്ട ആട്ട എന്ന് പറയുന്നത് അത് നല്ലൊരു നല്ല ഓഫറായിരുന്നു. അരിപ്പൊടിയുണ്ട്, പിന്നെ എന്താ പിന്നെ തേയിലയുണ്ട്, പിന്നെ അങ്ങനെ ധാരാളം ധാരാളം ഓഫറുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറയുന്നത് നമ്മുടെ ലുലുവിൻ്റെ പിന്നെ ലുലുവിൻ്റെ തന്നെ നമ്മുടെ ഒരു സൺഫ്ലവർ ഓയിലുണ്ട് അഞ്ച് ലിറ്ററിൻ്റെ. ആ സൺഫ്ലവർ ഓയിലിന് ലുലുവിൻ്റെ വൺ ലിറ്ററിൻ്റെ പൗച്ച്, പിന്നെ ശരിക്കും പറഞ്ഞാൽ എ വി ടിയുടെയും കണ്ണൻദേവൻ്റെയൊക്കെ നല്ല ബ്രാൻഡഡിൻ്റെ തേയിലകളൊക്കെ നല്ല ഓഫറിലാണ് ലുലുവിൽ ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാളിന് ഫ്രീ ആണെങ്കിൽ, ഈ പെരുന്നാൾ ഇപ്പം ഇന്ന് കഴിയും, പക്ഷേ അതല്ല, അതിനുശേഷം ഓഫറുകളുണ്ട്, കുറച്ച് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സമയം കിട്ടുകയാണെങ്കിൽ പോയി ഈ ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് പോയപ്പോൾ നട്ട്സിൻ്റെ സെക്ഷനായിരുന്നു. നട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതിനും നല്ല ഓഫറായിരുന്നു. പക്ഷേ ഈ ഓഫറുകളെല്ലാം ഉള്ളിടത്തെല്ലാം നല്ല തിരക്കുമാണ്. നമ്മുടെ മലയാളികളായാലും നോർത്ത് ഇന്ത്യൻസ് ആയാലും ഒക്കെ ഈ ഓഫറുകളെല്ലാം മേടിക്കാനായിട്ട് നിൽപ്പുണ്ട്. പിന്നെ റോസ്റ്ററിയിലോട്ട് പോയി. റോസ്റ്ററിയിൽ ചെന്നാൽ നല്ല ഡേറ്റ്സ് കിട്ടും, നല്ല അതും ഓഫറുകളാണ്.
ആയിരത്തി നാനൂറ് രൂപ കിലോ വരുന്നതൊക്കെ സെവൻ ട്വൻറ്റിയും ഒക്കെ ഉള്ളൂ. അപ്പോൾ നല്ല ഓഫർ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിൽ പോയപ്പോൾ നമ്മൾ വെജിറ്റബിൾസിൻ്റെ അടുത്തായിരുന്നു. വെജിറ്റബിൾസ് ഫ്രൂട്ട്സും അത്യാവശ്യം അവിടെയും നല്ല തിരക്കുണ്ട്. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ വെജിറ്റബിൾ എടുത്താൽ അതിൻ്റെ ബാർകോഡ് ചെയ്യുന്നതിന് വീണ്ടും ക്യൂ നിൽക്കണം. അപ്പോൾ അത് ഏതാണ്ട് ഒരു പത്ത് ട്വൻറ്റി മിനിറ്റ്സോളം അതിനും എടുക്കും. പിന്നെ അതുകൊണ്ട് അതിന് മെനക്കെട്ടില്ല, എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴെങ്കിലും വരാമെന്ന് കരുതി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെന്നപ്പോൾ ബിരിയാണി വിരുന്നെന്ന് പറഞ്ഞ് ഒരു പെരുന്നാളിൻ്റെ ഒരു ഫെസ്റ്റായിട്ടൊക്കെ അവർ നടത്തുന്നുണ്ട്. അവിടെ കൊഞ്ച് ബിരിയാണി, മട്ടൺ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ ഏതാ ബീഫ് ബിരിയാണി, പിന്നെ പനീർ ടിക്ക, വെജിറ്റേറിയൻകാർക്കുള്ള പനീർ ടിക്ക, അങ്ങനെയെല്ലാം പല തരത്തിലുള്ള ബിരിയാണി ഫെസ്റ്റായിരുന്നു നടന്നത്. പിന്നെ തൊട്ടടുത്ത് തന്നെ അച്ചാറുകൾ, ഏത് തരം അച്ചാർ, മാങ്ങയോ നാരങ്ങയോ ഇഞ്ചിയോ, പിന്നെ നെല്ലിക്കായുണ്ട്, കല്ലുമ്മക്കായുണ്ട്, വെളുത്തുള്ളി അച്ചാർ, പൈനാപ്പിൾ അച്ചാർ, അങ്ങനെയുള്ള ധാരാളം അച്ചാറുണ്ടായിരുന്നു. ഏത് ഏത് വേണമെങ്കിലും നമുക്ക് മേടിക്കാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഇത് ഈ കാണുന്ന ഈ തിരക്കുണ്ടല്ലോ, അത് നമ്മുടെ വെജും നോൺ വെജും ഉള്ള ആ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ആ ഫ്രണ്ടിലത്തെ തിരക്കാണ്. അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് ഫ്രണ്ടിൽ പോകുമ്പോൾ നമ്മുടെ അലുവ സെക്ഷനാണ്. അലുവ, പിന്നെ ജിലേബി, ലഡു, പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ള മധുരമുള്ള സ്വീറ്റ് സെക്ഷൻ എന്ന് പറയാം. അതായിരുന്നു മധുരം ഇഷ്ടം ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ നമുക്കത് ഉപയോഗിക്കാം. പിന്നെ അടുത്ത ഡ്രൈ കേക്ക് ഫെസ്റ്റ് എന്ന് പറഞ്ഞ് അടുത്ത തൊട്ടടുത്ത് തന്നെ ഒരു ക്യാബിനുണ്ടായിരുന്നു. കേക്കുകളുടെ ഫെസ്റ്റായിരുന്നു. നമുക്ക് ഏത് തരം കേക്ക് വേണമെങ്കിലും നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതവർ തരും. ആ ഒരു മേടിക്കുക. അങ്ങനെ കേക്ക് സെക്ഷൻ, ബ്രെഡ് സെക്ഷൻ, അങ്ങനെ ഇത് ബേക്കറി ഐറ്റംസ് ഉള്ള ആ ഒരു സെക്ഷൻ ഒരു സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി പിന്നെ പോകുമ്പം അവിടെ ഒരു നമ്മുടെ ബർത്ത്ഡേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് കേക്കൊക്കെ മേടിക്കാൻ വേണ്ടി എല്ലാം അറേഞ്ച് ചെയ്ത് ഏത് ടൈപ്പിലുള്ള കേക്ക് വേണമെങ്കിലും അവിടെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ന്യൂ അറൈവൽ എന്ന് പറഞ്ഞൊരു ബോർഡ് ഉണ്ടായിരുന്നേ. അതെന്ന് പറഞ്ഞാൽ ഹൈവിൻ്റെ ഫൈവ് ട്വൻറ്റി ഫൈവ് അഞ്ഞൂറ് ഗ്രാമിൻ്റെ എണ്ണൂറ്റൻപത് രൂപയ്ക്ക് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോള് പറയുന്നുണ്ട് നല്ലതായിരുന്നു, കൊള്ളാമല്ലോ പുതിയ അതാ എന്നൊക്കെ പറഞ്ഞു. അതും ഞങ്ങൾ കണ്ടിട്ട് പിന്നെ പോയത് ഫിഷും മീറ്റും ഒക്കെ കൊടുക്കുന്ന സ്ഥലത്തേക്കാണ്. ഫിഷിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. അത് പിന്നെ എന്താ പിന്നെ ഫിഷിൻ്റെ നമുക്ക് വേണമെങ്കിൽ ഫിഷ് മേടിച്ച് അവിടെ തന്നെ കൊടുത്താൽ അവർ തന്നെ ക്ലീൻ ചെയ്തെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി തരും. പിന്നെ അതെല്ലാന്നുണ്ടെങ്കിൽ അവർ തന്നെ നമ്മുടെ മസാലക്കൂട്ടൊക്കെ ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്, റെഡി ടു ഫിഷ്. അത് നമുക്ക് മേടിച്ച് കൊണ്ട് വന്നാൽ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ച് നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഏത് ഫിഷ് വേണമെങ്കിലും നമുക്ക്, ഇപ്പോൾ ഫിഷിന് അല്പം വില കൂടുതലാണ്, എന്നാലും ഏത് തരം ഫിഷാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടത് നമുക്കെടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ മീറ്റ് സെക്ഷനാണ്. മീറ്റ് സെക്ഷനിൽ ലാമ്പ് സെക്ഷൻ എന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഓസ്ട്രേലിയൻ ലാമ്പ് എന്ന് പറഞ്ഞ് പുതിയൊരു ഒരു ലാമ്പിൻ്റെ ആ ഒരു മീറ്റാണ്, അതുണ്ട്. പിന്നെ ബീഫുണ്ട്, പിന്നെ നമ്മുടെ ബഫല്ലോ, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ലാമ്പുകളും അല്ല മീറ്റുകളും നമുക്കവിടെ കിട്ടും. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ പിന്നെ മട്ടൺ സെക്ഷനാണ്. മട്ടനും നമുക്ക് ഇപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നമ്മൾ മട്ടനോ ബീഫോ ഒക്കെ മേടിക്കാറുണ്ട്. അപ്പം ഒന്നും അല്ലെങ്കിലും ചിക്കനെങ്കിലും മേടിക്കാറുണ്ട്. അപ്പം മട്ടൺ സെക്ഷനാണ്. മട്ടൺ സെക്ഷനിൽ നിന്ന് നമ്മൾ പിന്നെ കുറച്ച് മട്ടനൊക്കെ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളടുത്ത് ചിക്കൻ സെക്ഷനിലേക്കാണ് പോയത്. അപ്പോൾ ചിക്കൻ സെക്ഷനിൽ പോയപ്പോഴും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉള്ള ഇത് മീറ്റ്, ആ ചിക്കൻ്റെ മീറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും.
അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നോക്കിയാൽ കുറച്ച് കണ്ടെയ്നേഴ്സൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. കണ്ടെയ്നറൊക്കെ നല്ല ഓഫറായിട്ടാണ്, വലുതും ചെറുതും എത്ര ലിറ്റർ, അതായത് വൺ ലിറ്റർ മുതൽ ട്വൻറ്റി ലിറ്റർ ഫോർട്ടി ലിറ്റർ ഒക്കെ ഉണ്ട്. ബക്കറ്റുകൾ, അങ്ങനെയുള്ള പിന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, പിന്നെ എന്താ പറയുക കുക്കറുകൾ, പിന്നെ ഇതൊക്കെ നല്ല ഇതായിട്ട്. പിന്നെ കുക്കറെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോൾ നമ്മുടെ പെപ്സിയുടെ പെപ്സിക്ക് എന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് രൂപയുടെ ഒരു ബോട്ടിൽ ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസയെന്നോ അങ്ങനെ എന്തോ എഴുതിയിരിക്കുന്നത് കണ്ടു. ആ പെപ്സി പെപ്സിയൊക്കെ മേടി അത് അത് മേടിച്ചിട്ട് ഇതെല്ലാം മേടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഏതാണ്ട് വൺ ടു തേർട്ടിയോ ഫോർട്ടിയോ ഒക്കെ ആണെന്ന് തോന്നുന്നു കൗണ്ടറുണ്ട്. എല്ലാ കൗണ്ടറും ഫുള്ളായിരുന്നു. അതായത് ഏതാണ്ടൊരു ട്വൻറ്റി മിനിറ്റ്സ് നിൽക്കുന്ന നമ്മുടെ ആ വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ നല്ല സ്പീഡായിട്ട് അവർ ബില്ല് പേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം നിന്ന് നമ്മൾ അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫാഷൻ സ്റ്റോറിലേക്കാണ് പോയത്. ഫാഷൻ സ്റ്റോറിൽ പോയി അവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി. അവിടെയും നല്ല ഓഫറുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ സൂഡിയോയിൽ പോയി. സൂഡിയോ പോയപ്പോൾ നമ്മുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഐറ്റംസാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്ന നല്ല ഡ്രസ്സുകളാണ് ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ടുമുണ്ട്. അവിടെ നിന്ന് സൂഡിയോ ചെന്ന് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി, വിലയൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ അടുത്ത വേറൊരു സെക്ഷനിലേക്ക് കയറി അവിടെയും പോയി. ഞങ്ങളടുത്ത ഒരു ഡ്രസ്സിൻ്റെ സെക്ഷൻ അവിടെയും കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് താഴെ ഇറങ്ങി വന്നപ്പോൾ വേറൊരു ഫാഷൻ ഇത് പിന്നെ എന്താ ഫാൻസി സ്റ്റോറിലായിട്ട് അവിടെ നിന്ന് കയറിയപ്പോൾ ഞങ്ങൾ പിന്നെ ലിപ്സ്റ്റിക്ക് അത് buy two get one free, രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ, ലാക്മിയുടേത് ഒരെണ്ണം നാനൂറ് രൂപയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അങ്ങനെ രണ്ടെണ്ണം ഞങ്ങളെടുത്തു, ഒന്ന് ഫ്രീ ആയിട്ടും കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി വന്നപ്പോഴേ ഒരു ട്രെയിൻ പോകുന്നത് പോലെ ഇങ്ങനെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. നമ്മുടെ ബാലൻസ് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി അതിനൊക്കെ കയറി ഒക്കെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ പി വി ആറിൻ്റെ ഫ്രണ്ടിലെത്തി, നമ്മുടെ തിയേറ്ററാണ്. അവിടെ നാല് മൂവീസിന് തിങ്കൾ മുതൽ വ്യാഴം വരെ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. അതായത് ഈ തിങ്കൾ മുതൽ വ്യാഴം വരെ അത് കാണാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പം അത് നാല് മൂവീസിനുള്ള ക്യാഷാണ് മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മുടെ പോപ്കോണാണ്. നമ്മൾ സാധാരണ പോപ്കോണും ഈ പെപ്സിയൊക്കെ തിയേറ്ററിൻ്റെ ഇടയിൽ നമ്മൾ ബ്രേക്കിനൊക്കെ വാങ്ങുമ്പോൾ, പക്ഷേ ഇവിടെ അൺലിമിറ്റഡ് ആണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പോവുക, കാണുക.